Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. എല്ലാവരെയും ഒരിക്കൽ കൂടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഓൺലൈൻ കാണുന്ന എല്ലാ വ്യക്തികളും, യൂട്യൂബിലും ഫേസ്ബുക്കിലും കാണുന്ന എല്ലാ വ്യക്തികളും, നിങ്ങൾക്ക് ലൈവ് ചാറ്റിൽ നിങ്ങൾ എവിടെ നിന്നാണ് ജോയിൻ ചെയ്യുന്നത് നിങ്ങൾക്ക് അയക്കാം. ഞങ്ങൾക്കത് അറിയാൻ ഒത്തിരി ആഗ്രഹമുണ്ട്. അപ്പോൾ തന്നെ ഹാർവെസ്റ്റ് ടിവിയിൽ കാണുന്ന എല്ലാവരെയും ഞങ്ങൾ ഒരുമിച്ച് welcome ചെയ്യുന്നു. ബ്ലെസ്സിങ് ടുഡേ ചാനലിലൂടെ കാണുന്ന എല്ലാവരെയും welcome ചെയ്യുന്നു. We believe today something amazing is in store for you. Amen. യേശു പലവരെയും സൗഖ്യമാക്കി, പല തരത്തിലുള്ള രോഗങ്ങളെ യേശു സൗഖ്യമാക്കി. ഞാൻ വിശ്വസിക്കുന്നു നമ്മുടെ കണ്ടീഷൻ എന്താണെങ്കിലും, നമ്മുടെ രോഗം എന്താണെങ്കിലും, നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യം എന്താണെങ്കിലും യേശുവിന് അതിൻ്റെ സൊല്യൂഷനുണ്ട്. ഹല്ലേലൂയ. ജോൺ 14:6 പറയുന്നു, He is the way, the truth and the life. അവൻ വഴിയും സത്യവും ജീവനുമാകുന്നു. He is the way. അവൻ മാത്രമാണ് വഴി. ആമേൻ. സോ നിങ്ങളുടെ ലൈഫിലും ഒരു പുതിയൊരു വഴി തുറക്കുവാൻ വേണ്ടി യേശു വന്നിട്ടുണ്ട്. ഈ ആഴ്ചയുടെ എല്ലാ എപ്പിസോഡ്സും ഒരു അനുഗ്രഹമായി തീരാൻ പോവുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ആദ്യം തന്നെ ഇന്നത്തെ എപ്പിസോഡിന്റെ സ്പോൺസേഴ്സിന് വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് ഒന്ന് രണ്ട് കോ സ്പോൺസേഴ്സാണ് ഉള്ളത്. ആദ്യമായി brother Varghese from Mallappally. Thank you so much brother. നമുക്ക് ഒരുമിച്ച് ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അവരെ സ്പോൺസർ ചെയ്തിരിക്കുന്ന മെയിൻ കാരണം മരുമകൾ നീതുവിൻ്റെ OET exam പാസ്സായതിൻ്റെ നന്ദി സൂചകമായിട്ടും ജോലി ലഭിച്ചതിനും വേണ്ടിയാണ് അവർ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് നന്ദി പറയുന്നു. ആ മകൾക്ക് കൊടുത്ത വിജയത്തിനായി ഞങ്ങൾ ഒരുമിച്ച് നന്ദി പറയുന്നു. അപ്പോൾ തന്നെ മകൻ ജസ്സിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നല്ലൊരു ജോലി കൊടുക്കണമേ. ബ്ലെസ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. രണ്ട് മക്കൾക്കും നല്ല ജോലികൾ ലഭിക്കുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് ഈ കുടുംബത്തെ അനുഗ്രഹിക്കുന്നു കർത്താവെ. അപ്പോൾ തന്നെ ശില്പ ഫ്രം കണ്ണൂർ, ശില്പയുടെ വിവാഹം നടന്നതിൻ്റെ നന്ദി സൂചകമായിട്ടാണ് ശില്പ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. Thank you so much sister. നമുക്ക് ഒരുമിച്ച് സിസ്റ്ററെയും ഫാമിലിയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. കർത്താവെ, ശില്പയുടെ PhD നല്ല രീതിയിൽ പൂർത്തീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ മാസം നടക്കുന്ന PMRFൻ്റെ റിവ്യൂ ഉയർന്ന മാർക്കോടെ പാസ്സാകുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അപ്പോൾ തന്നെ ഭർത്താവിൻ്റെ സാമ്പത്തിക അനുഗ്രഹത്തിന് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ കർത്താവെ, ഈ ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്ന രണ്ട് വ്യക്തികളെയും അനുഗ്രഹിക്കുന്നു. ദൈവവേലയുടെ ഒരു പങ്കാളിയായി തീരുന്നതിന് കർത്താവെ അവരെ അനുഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. We bless them in Jesus name we pray. Amen, amen, amen. Thank you so much. നിങ്ങൾക്കും ഇതിൽ കാണുന്ന എല്ലാവർക്കും ഇതുപോലെ ഒരു എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് സ്ക്രീനിൽ കാണുന്നതായിരിക്കും. You can also be a part of this. അതിശക്തമായൊരു വചന സന്ദേശത്തിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. ഇന്ന് ബ്രദർ ഡാമിയൻ നമ്മളോട് സംസാരിക്കാൻ പോകുന്നത് if you believe you can rest. വിശ്വസിക്കുമെങ്കിൽ നിങ്ങൾക്കും വിശ്രമിക്കാം. സോ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വിശ്രമം യേശു നൽകാൻ പോവുകയാണ്. You gonna have an amazing time in today's word. അപ്പോൾ തന്നെ ഓർപ്പിക്കട്ടെ, ദുബായിൽ ഈ ആഴ്ച പവർഫുൾ മീറ്റിംഗ് നടക്കുകയാണ്. നമുക്ക് സ്ക്രീനിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. This Thursday in Dubai. So നിങ്ങൾ ജോയിൻ ചെയ്യുക. നമ്മുടെ ഫാമിലി ബ്ലെസ്സിങ് പ്രെയർ മീറ്റിംഗ് ആയിരിക്കും ദുബായിൽ വെച്ച് നടക്കുന്ന. ബ്രദർ ഡാമിയൻ ക്ഷമയും ബ്രദർ സജിത്തും എല്ലാം ശുശ്രൂഷിക്കുന്നതായിരിക്കും. സോ അതിലേക്ക് എല്ലാവരും കടന്നു വരിക. അപ്പോൾ തന്നെ നമ്മളൊരു മാരേജ് കോൺഫറൻസ് നമ്മൾ May 18th and 19th 2 ദിവസമായിട്ട് നമ്മൾ ഓർഗനൈസ് ചെയ്യുകയാണ്. അത് കംപ്ലീറ്റ്ലി ഇംഗ്ലീഷിലായിരിക്കും. സോ ഇംഗ്ലീഷ് ഭാഷ മനസ്സിലാകുന്ന ഏത് മാരിഡ് കപ്പിൾസിനും ഇതിൽ ജോയിൻ ചെയ്യാൻ പറ്റും. The details are on the screen. You can also register for it on the screen. So thank you so much for joining us. Let's go over to the word of God.
Enter into God's rest. ദൈവം നൽകുന്നൊരു സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുക, ആശ്വാസത്തിലേക്ക് പ്രവേശിക്കുക. അതിനെക്കുറിച്ചാണ് നമ്മൾ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ടു, കൊടുങ്കാറ്റിൽ ഉറങ്ങാൻ കഴിയും. യേശു അത് കാണിച്ചു, പത്രോസ് അത് കാണിച്ചു. നമ്മുടെ ലൈഫിലും എത്ര വലിയ കൊടുങ്കാറ്റുകളുടെ മധ്യത്തിലും പ്രശ്നങ്ങളുടെ മധ്യത്തിലും ഉറങ്ങാൻ കഴിയും. ഞാൻ നിങ്ങളോടാ പറയുന്നത്, you can also sleep in the storm. മറ്റൊന്നാണ്, എന്തുകൊണ്ട് പലർക്കും ഉറങ്ങാൻ കഴിയുന്നില്ല, ഉറക്ക ഗുളികകളെ ആശ്രയിക്കേണ്ടി വരുന്നു. എൻ്റെ റെമഡിയെല്ലാം നമ്മൾ കണ്ടു. ചില സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ചിലതൊക്കെ പിശാച് വൈകിപ്പിക്കും, എന്നാൽ ദൈവം അതിനെ ത്വരിതഗതിയിലാക്കി നമ്മളെ മുന്നിലേക്ക് കൊണ്ടുപോകും. മറ്റൊന്ന് നമ്മൾ കണ്ടത്, രണ്ട് കാര്യങ്ങൾ ഒരിക്കലും മറക്കരുത് എന്ന് കണ്ടു. യേശു പറഞ്ഞ വാക്കുകൾ, അവൻ നമ്മളോട് കൂടെ ഉണ്ട്. ഈ കാര്യം നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. Then മനുഷ്യൻ വിശ്രമിക്കുമ്പോഴാണ് ദൈവം പ്രവർത്തിക്കുന്നത്. അതല്ലെങ്കിൽ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിന് പ്രവർത്തിക്കാൻ നമ്മൾ അവസരം കൊടുത്താലേ ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റൂ. നമ്മളായി തന്നെ ചുക്കാൻ പിടിച്ച് നമ്മളായി തന്നെ അധ്വാനിച്ച് എല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചാൽ അമ്പേ പരാജയപ്പെടാൻ സാധ്യതയുണ്ട്. കർത്താവ് നമ്മുടെ കാര്യം നോക്കിക്കോളും എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? ദൈവം എൻ്റെ കാര്യം നോക്കിക്കോളും, എന്നെക്കുറിച്ച് നിങ്ങളാരും വിഷമിക്കണ്ട, ദൈവം എൻ്റെ കാര്യം നോക്കിക്കോളും. അതിനുശേഷം രണ്ടാമത്തെ ആഴ്ചയിൽ നമ്മൾ കണ്ടത്, Life is easy with Christ. ക്രിസ്തുവിനോടുകൂടിയാണ് ജീവിക്കുന്നതെങ്കിൽ എല്ലാം എളുപ്പമാണ്. അപ്പോൾ ചിലരൊക്കെ കമൻറ്റ് ബോക്സിലിട്ട് ക്രിസ്തു നിമിത്തം നമുക്ക് കഷ്ടതയില്ലേ? ഉണ്ട്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടതകൾ ഉണ്ട് എന്ന് കർത്താവ് പറഞ്ഞു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ യോഹന്നാൻ്റെ സുവിശേഷം 16:33 31 33 പറയുന്നുണ്ട്. അതിനെക്കുറിച്ചല്ല ഞാനവിടെ ഉദ്ദേശിച്ചത്. എത്ര വലിയ കഷ്ടതയുടെ നടുവിലും യേശു നമ്മോടുകൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പമായി മുന്നിലേക്ക് പോകാൻ കഴിയും. കഷ്ടതയില്ല എന്ന് ഞാൻ പഠിപ്പിക്കാറില്ല. ഈ ലോകത്തിൽ കഷ്ടം ഉണ്ട് എന്ന് തന്നെയാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ക്രിസ്തുവിനോടൊപ്പമാണ് കഷ്ടം സഹിക്കുന്നതെങ്കിൽ ആ കഷ്ടതയിൽ പോലും നമുക്കൊരാശ്വാസവും സമാധാനവും സന്തോഷവും ഉണ്ടായിരിക്കും. ഒരിക്കൽ ആ ക്രൂശ് കിരീടമാക്കി കർത്താവ് മാറ്റും. Heavenly food arrives when you sleep. നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് സ്വർഗീയ ഭക്ഷണം എത്തിച്ചേരുന്നത്. കാരണം നമ്മൾ വിശ്രമിക്കുമ്പോൾ, കർത്താവിൽ വിശ്വസിക്കുമ്പോൾ സ്വർഗത്തിൽ കുക്കിംഗ് നടക്കുകയാണ്, നമുക്ക് വേണ്ടിയിട്ടുള്ളത് പ്രിപ്പറേഷൻസ് നടക്കുകയാണ്. കഠിനാധ്വാനത്താലല്ല, അധ്വാനത്താലല്ല, അനുഗ്രഹത്താലാണ് നമ്മുടെ ലൈഫ് മുന്നിലേക്ക് പോകേണ്ടത്. അതിൻ്റെ അർത്ഥം മടിയന്മാരാകണമെന്നല്ല. ഞാൻ പറഞ്ഞതിൻ്റെയൊക്കെ പൊരുൾ, ശരിയായ പൊരുൾ ദയവായി ഗ്രാസ്പ് ചെയ്യുക. ഉറങ്ങിക്കിടക്കുമ്പോൾ വിടുതൽ വരും. പത്രോസ് ഉറങ്ങിക്കിടക്കുമ്പോഴാണ്, അല്ലെ, കാവൽക്കാരുടെ മധ്യത്തിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ ദൂതൻ വന്നു വിടുവിച്ചു. Then യേശുവിൽ വിശ്രമിക്കുന്നതിനെക്കുറിച്ച് കണ്ടു. ബീസ്റ്റിൽ സ്വസ്ഥമായിരിക്കുന്നതിനെക്കുറിച്ച്, അല്ലേ, ശാന്തമായിരിക്കുന്നതിനെക്കുറിച്ച്, മിണ്ടാതിരിക്കുന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ കണ്ടു. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 46 മുതൽ 53 വരെയുള്ള വചനഭാഗം നമുക്കൊന്ന് നോക്കാം. Once more he visited Cana in Galilee, where he had turned the water into wine. And there was a certain royal official whose son lay sick at Capernaum. When this man heard that Jesus had arrived in Galilee from Judea, he went to him and begged him to come and heal his son, who was close to death. Unless you people see signs and wonders, Jesus told him, you will never believe. The royal official said, Sir, come down before my child dies. Go, Jesus replied, your son will live. The man took Jesus at his word and departed. While he was still on the way, his servants met him with the news that his boy was living.
When he inquired as to the time when his son got better, they said to him, "Yesterday at 1 in the afternoon, the fever left him." Then the father realized that this was the exact time at which Jesus had said to him, "Your son will live." So he and his whole household believed. ഈ ഭാഗത്ത് നിന്ന് ഇതിനു മുമ്പ് പല പ്രാവശ്യം നമ്മൾ ചിന്തിച്ചിട്ടുള്ളത് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുക, enter into God's rest, ആ ഒരു സീക്വൻസിലൊന്ന് ചിന്തിക്കാൻ പോവുകയാണ് ഈ ഒരു ഇൻസിഡൻറ്റ്. യഹൂദ്യയിൽ നിന്നും യേശു യാത്ര ചെയ്ത് ഗലീലയിലെത്തുന്നു. അപ്പോൾ ആ ഗലീലിയൻ റീജിയണിൽ തന്നെ ഉള്ളതാണ് കഫർനഹൂം എന്ന് പറയുന്ന സ്ഥലം. കേപ്പർനിയം, കേന, കാനാവിലെ കല്യാണ വീട് തുടങ്ങി കുറേ സ്ഥലങ്ങളാണ് ആ ഗലീലിയൻ റീജിയണിൽ കിടക്കുന്നത്. ഞാൻ പല പ്രാവശ്യം അവിടെ പോയിട്ട് അതിൻ്റെ ഏകദേശം എൻ്റെ കിടപ്പ് മനസ്സിലാക്കിയിട്ടുണ്ട്. സോ അവിടെ യേശു എത്തി എന്ന് അറിഞ്ഞ സമയത്ത് ഒരു റോയൽ ഓഫീസർ അവിടെ വരികയാണ്. ഒരു പ്രധാന വ്യക്തിത്വമാണ് അവിടെ വരുന്നത്. ഒരു റോയൽ ഒഫീഷ്യലാണ് വരുന്നത്. അദ്ദേഹം അവിടെ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിക്കുന്നൊരു സംഭവമുണ്ട്. തൻ്റെ മകൻ മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്. മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുന്ന മകനെ വീട്ടിലിട്ടിട്ട് എങ്ങനെയും തൻ്റെ വിടുതലിന്, ആ കുഞ്ഞിൻ്റെ വിടുതലിന് വേണ്ടി, മകൻ്റെ വിടുതലിന് വേണ്ടി യാത്ര ചെയ്ത് കഫർനഹൂമിൽ നിന്ന്, കഫർനഹൂമിൽ കർത്താവ് ഒത്തിരി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒത്തിരി മീൻസ് ഒത്തിരി. കഫർനഹൂമിൽ കർത്താവ് സ്ഥിരമായി സ്റ്റേ ചെയ്തിരുന്നൊരു വീടുണ്ടായിരുന്നു. ആ ഭാഗത്താണ് പത്രോസിൻ്റെ വീട്. ആ ഒരു മീൻപിടുത്ത പട്ടണം പോലെ മാത്രമല്ല, കഫർനഹൂം ഒരു ഹബ്ബായിരുന്നു. കൊമേഴ്സിൻ്റെ ഭയങ്കരമായ കച്ചവടവും ഒക്കെ നടക്കുന്ന ബിസിനസ് റൂട്ടുകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഒരു ടൗണാണ്, ഒരു ഗ്രാമമല്ല, ഒരു ടൗണാണ്. ഇന്നവിടെ പോയാൽ Capernaum, the town of Jesus എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ഓക്കെ, ആ ഭാഗത്ത് യേശു ഉണ്ടെന്നറിഞ്ഞപ്പോൾ ഈ റോയൽ ഒഫീഷ്യൽ യാത്ര ചെയ്ത് വരികയാണ്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളിടത്തോളം ഈ ഗലീലയിൽ നിന്നും ഈ കഫർനഹൂമിലേക്കുള്ള ദൂരം ഏകദേശം 15 മൈലാണ്. അത്രയാണ് ദൂരം. ഒത്തിരി അകലെയൊന്നുമല്ല, 15 മൈലെന്ന് പറയുമ്പോൾ അത്ര വലിയ സംഭവമല്ല. അദ്ദേഹം യാത്ര ചെയ്ത് യേശുവിൻ്റെ അടുക്കലെത്തുന്നു. യേശുവിനോട് അദ്ദേഹം യാചിക്കുന്നുണ്ട്, മകനെ എങ്ങനെയെങ്കിലും ഒന്ന് സൗഖ്യമാക്കണം, വന്ന് തൻ്റെ മകനെ സൗഖ്യമാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടെ വരികയാണ്. അവിടെ പറഞ്ഞിരിക്കുന്നത്, he went to him and begged him to come and heal his son. വന്ന് സൗഖ്യമാക്കാൻ, തന്നോടൊപ്പം പുറപ്പെട്ടു പോയി സൗഖ്യമാക്കാനാണ് പറയുന്നത്. He was close to death. നേരത്തെ പറഞ്ഞ പോലെ എപ്പോൾ വേണമെങ്കിലും കുഞ്ഞ് മരിക്കാം. എന്നാൽ ഉടനെ യേശുവിൻ്റെ പ്രതികരണം എന്തായിരുന്നു? 48-ാമത്തെ വചനത്തിൽ കാണുന്നുണ്ട്, unless you people see signs and wonders you will never believe. നിങ്ങൾ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണാതെ നിങ്ങൾ വിശ്വസിക്കുകയില്ല. അത് പ്രശംസിച്ച് പറഞ്ഞതല്ല, കർത്താവ് ഒരല്പം ഒഫൻഡഡ് ആയിട്ടാണ് പറയുന്നത്. നിങ്ങളൊക്കെ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണാതെ വിശ്വസിക്കുകയില്ല. അതിൻ്റെ അർത്ഥം എന്താ? അത്ഭുതങ്ങൾ കണ്ടില്ലെങ്കിലും അടയാളങ്ങൾ കണ്ടില്ലെങ്കിലും വിശ്വസിക്കുന്നതാണ് യേശുവിനിഷ്ടം. അത്ഭുതങ്ങൾ കാണുമ്പോൾ, അടയാളങ്ങൾ കാണുമ്പോൾ പലരും ആകർഷിക്കപ്പെടും. എന്നാൽ അതിനപ്പുറത്ത് അത്ഭുതങ്ങളൊന്നും കണ്ടില്ലെങ്കിലും കർത്താവിൽ വിശ്വസിക്കാൻ കഴിയുമോ? കർത്താവിൻ്റെ ചോദ്യം അതാണ്. അത് അങ്ങനെ ഒരു കമൻ്റ് യേശു പറഞ്ഞു. എന്നാൽ ഈ റോയൽ ഒഫീഷ്യൽ അപ്പോഴും അവിടെ നിന്നുകൊണ്ട് പറയും, sir, come down before my child dies. എൻ്റെ മകൻ മരിക്കുന്നതിന് മുമ്പ് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കാതെ, ഇതൊക്കെ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കാതെ പെട്ടെന്ന് വന്നില്ലെങ്കിൽ എൻ്റെ മകൻ മരിച്ചു പോകും. വേഗത്തിൽ വരണം. യേശുവിനെ തിടുക്കം കൂട്ടുകയാണ്, യേശുവിനെ തിരക്ക് പിടിപ്പിക്കുക. വാ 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 വാ, ഗോ. ജീസസ് റിപ്ലൈഡ്. പോകാൻ പറഞ്ഞു. Your son will live. നീ പോക, നിന്റെ മകൻ ജീവിച്ചിരിക്കും. ഇതാണ് യേശു പറയുന്നത്. ഒന്ന് അടിവരയിട്ട് വെക്കാമോ? The man took Jesus at his word. എന്ന് വെച്ചാൽ യേശു പറഞ്ഞത് ആ മനുഷ്യൻ അതുപോലെ വിശ്വസിച്ചു. എല്ലാവരും പറഞ്ഞ് വിശ്വസിച്ചു. യേശുവിൻ്റെ വാക്കുകൾ വിശ്വസിച്ചു. എല്ലാവരും ഒന്ന് ലൈവ് ചാറ്റിലിടാമോ? യേശുവിൻ്റെ വാക്കുകൾ വിശ്വസിക്കണം. ഇവിടെ ഈ മകൻ വീട്ടിലാണ്. എന്നാൽ യേശു പറഞ്ഞത് അതുപോലെ തന്നെ അദ്ദേഹം അങ്ങ് വിശ്വസിച്ചു. എൻ്റെ മകൻ ജീവിക്കും. ജീവിക്കുന്നത് കണ്ടിട്ടില്ല, എഴുന്നേൽക്കുന്നത് കണ്ടിട്ടില്ല, രോഗം വിട്ടുമാറിയത് കണ്ടിട്ടില്ല. 15 മൈൽ അകലെയാണ് വീട്. പക്ഷെ ഇവിടെ നിന്നുകൊണ്ട്, ഗലീലയിൽ നിന്നുകൊണ്ട് അദ്ദേഹം വിശ്വസിച്ചു. വിശ്വസിച്ചിട്ട് ആൻഡ് ഡിപ്പാർട്ടഡ്, അദ്ദേഹം തിരിച്ചുപോയി. വന്നത് എന്തിനാ? ഈ 15 മൈൽ അകലെയുള്ള വീട്ടിലേക്ക് യേശുവിനെ കൂട്ടിക്കൊണ്ടുപോകാനാണ് വന്നത്. എന്നാൽ യേശു പോയില്ല. യേശു വാക്കുകൊണ്ട് പറഞ്ഞു, നിന്റെ മകൻ ജീവിച്ചിരിക്കും, ജീവിക്കുന്നു, പൊക്കോ, no problem, he will not die. ഇതിനുമുമ്പ് ഒരുപക്ഷെ നിങ്ങൾക്ക് ഓർക്കുന്നുണ്ടായിരിക്കും, മറ്റൊരു അവസരത്തിൽ ഒരു ശതാധിപൻ യേശുവിനോട് അപേക്ഷിക്കുന്നുണ്ട്. ഒരാളെ പറഞ്ഞു വിട്ടിട്ട് പറയുകയാണ്, നീ ഞങ്ങളുടെ വീടിനകത്ത് വരാൻ, പുരയ്ക്കകത്ത് വരാൻ ഞങ്ങൾക്ക് യോഗ്യതയില്ല, അതുകൊണ്ട് നീ ഇവിടെ നിന്നുകൊണ്ടൊരു വാക്ക് കൽപ്പിച്ചാൽ മതി, എനിക്കവിടെ ബാല്യക്കാരന് സൗഖ്യം വരും. അത് വേറൊരു സംഭവമാണ്. ഇവിടെ ഈ റോയൽ ഒഫീഷ്യൽ, അത് ബാല്യക്കാരൻ സെർവൻറ്റ് ബോയ് ആയിരുന്നു. ഇത് സ്വന്തം മകനാ, വീട്ടിൽ വന്ന് സൗഖ്യമാക്കാനാണ് പറയുന്നത്. ഇവിടെ നിന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞില്ല, ഇവിടെ നിന്ന് കൽപ്പിക്കാൻ പറഞ്ഞില്ല. പക്ഷേ യേശു അവിടെ നിന്ന് കൽപ്പിച്ചു. അതിനുശേഷമാണ് അതിൻ്റെ ഒരു ക്ലൈമാക്സ് വരുന്നത്. 51 മുതൽ വായിക്കുമ്പോൾ, അദ്ദേഹം വഴിയാത്രയിലായിരിക്കുമ്പോൾ തൻ്റെ സെർവൻസ് ഇങ്ങോട്ട് വരികയാണ്. എന്ത് പറഞ്ഞുകൊണ്ട്? ഈ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത പറയാൻ വേണ്ടി. അവർ വീട്ടിൽ കാത്തു നിൽക്കുകയല്ല, വേഗത്തിൽ അദ്ദേഹത്തെ അറിയിക്കാൻ വേണ്ടി. അതായത് ഈ മകൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. മരിക്കാൻ കിടന്നിരുന്ന കുഞ്ഞ് ചാടി എഴുന്നേറ്റു. ഇപ്പോൾ ഒരുപക്ഷെ എത്ര വയസ്സുണ്ടെന്നൊന്നും അവിടെ പറഞ്ഞിട്ടില്ല. ഒരുപക്ഷെ കുട്ടി കളിക്കാൻ തുടങ്ങി, ഓടി നടക്കാൻ തുടങ്ങി, കൂട്ടുകാരോടൊപ്പം കളിക്കാൻ തുടങ്ങി. He is living. ഈ വാർത്ത അറിയിക്കാൻ വേണ്ടി, അവൻ്റെ ഡാഡിയെ അറിയിക്കാൻ വേണ്ടി കുറേയധികം സെർവൻസ് ഒരു സംഘമായി പുറപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം അദ്ദേഹം ചോദിച്ച ചോദ്യം ഇതാണ്, ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് എപ്പോഴാണ് മകന് സൗഖ്യം കിട്ടിയത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ അവർ പറയുന്ന വാക്കുകൾ ഇതാണ്, yesterday at 1 in the afternoon, ഇന്നലെ ഉച്ചയ്ക്ക് 1 മണിക്ക്. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ഇന്നലെ ഉച്ചയ്ക്ക് 1 മണിക്ക്. ഫീവർ ലെഫ്റ്റ് ഹിം. അവന് പ്രത്യേക രീതിയിൽ എന്തൊരു പനിയായിരുന്നു, പക്ഷേ മരണത്തോട് മല്ലടിക്കുന്ന അവസ്ഥയിൽ വരെ എത്തിയിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് 1 മണിക്കാണ് സൗഖ്യം കിട്ടിയത്. അപ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായി. 53-ാമത്തെ വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്, then the father realised that this was the exact time at which Jesus had said to him, your son will live. തലേ ദിവസം കൃത്യം അതേ സമയത്ത്, എന്ന് വെച്ചാൽ തലേ ദിവസം ഉച്ചയ്ക്ക് 1 മണിക്കാണ് യേശു ഇത് പറഞ്ഞത്, നിന്റെ മകൻ ജീവിക്കും, ജീവിച്ചിരിക്കുന്നു, അവനൊരു കുഴപ്പമുണ്ടാകില്ലെന്ന് പറഞ്ഞത് തലേ ദിവസം ഉച്ചയ്ക്ക് 1 മണിക്കാണ്. പക്ഷേ ഇദ്ദേഹം തലേ ദിവസം എന്ന് പറയുമ്പോൾ അദ്ദേഹം വീട്ടിലേക്ക് പോയി ഓൺ the way ആണ്, അവിടെ എത്തിയിട്ടില്ല, ഓൺ the way ആണ് ഇവർ തമ്മിൽ കാണുന്നത്. അദ്ദേഹം വീട്ടിലേക്ക് എത്തിയിട്ടില്ല ഇപ്പോഴും. പിറ്റേ ദിവസം ഇനി ഈ 15 മൈലുകൾ സഞ്ചരിക്കാൻ വാസ്തവത്തിൽ ഒരു ദിവസമൊന്നും വേണ്ട. കുതിരപ്പുറത്തോ ഏതെങ്കിലുമൊക്കെ ആയിരിക്കും അന്ന് വന്നിരിക്കുന്നത്. ഒരു കുതിര സഞ്ചരിച്ചാൽ പോലും ഒരു 15 മൈല് പിന്നിടാൻ ഒരു ദിവസമൊന്നും എടുക്കില്ല. അന്ന് തന്നെ അദ്ദേഹത്തിന് വീട്ടിലെത്താമായിരുന്നു. കാരണം ഉച്ചയ്ക്ക് 1 മണിക്കാണ് ഇത് പറയുന്നത്. വൈകിട്ട് തീർച്ചയായിട്ടും രാത്രിക്കുള്ളിൽ തൻ്റെ സ്വന്തം വീട്ടിലെത്താം. പക്ഷേ അദ്ദേഹം എത്തുന്നത് പിറ്റേ ദിവസമാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? അന്നത്തെ ദിവസം അദ്ദേഹം വീട്ടിൽ പോയില്ല. എനിക്ക് മനസ്സിലാക്കുന്ന, അവിടെ പറഞ്ഞിട്ടില്ലെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഈ റോയൽ ഒഫീഷ്യൽ, ഈ കുട്ടിയുടെ ഫാദർ, ഒരുപക്ഷെ കുറേ ഒരു കൂട്ടമായിട്ടായിരിക്കും അവർ വന്നിരിക്കുന്നത്. യേശു പറഞ്ഞു, നിൻ്റെ മകൻ ജീവിക്കും. അന്ന് ഇന്നത്തെ പോലെ വാട്സപ്പ് കോൾ വിളിക്കാനോ വീഡിയോ കോൾ വിളിക്കാനോ ഒന്നും യാതൊരു നിവൃത്തിയില്ലാത്ത ആ കാലത്ത്, ഫോൺ വിളിക്കാനോ ഒന്നിനും നിവൃത്തിയില്ലാത്ത കാലത്ത് അദ്ദേഹം ഉള്ളിൽ വിശ്വസിച്ചു, എൻ്റെ മകൻ സൗഖ്യമായി. കണ്ടിട്ടില്ല, വിശ്വസിച്ചു. അടയാളം കണ്ടില്ല, വിശ്വസിച്ചു. അത്ഭുതം കണ്ടില്ല, വിശ്വസിച്ചു. യേശുവിൻ്റെ വാക്ക് അതുപോലെ തന്നെ വിശ്വസിച്ചു. വിശ്വസിച്ചിട്ട് ഒരുപക്ഷെ അന്ന് ഒരു സത്രത്തിലോ ബന്ധുക്കളുടെ വീട്ടിലോ എവിടെയെങ്കിലും അദ്ദേഹം കിടന്നങ്ങ് ഉറങ്ങി. പിറ്റേ ദിവസമാണ് അദ്ദേഹം സഞ്ചരിക്കുന്നത്. That means he was at rest. ഭയങ്കരമായൊരു സമാധാനകത്ത് വന്നു. അദ്ദേഹം വിശ്വസിച്ചു, എൻ്റെ മകൻ ജീവിച്ചിരിക്കുന്നു, അവൻ മരിക്കയില്ല. ആ വിശ്വാസം ഉള്ളതുകൊണ്ട് പോയി കിടന്നങ്ങ് ഉറങ്ങി. ഒരു ഹോട്ടൽ റൂം എടുത്ത് അദ്ദേഹം പോയി കിടന്നുറങ്ങി. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ എന്താണ് അദ്ദേഹം യാത്ര ചെയ്യുന്നത്? പിറ്റേ ദിവസമാണ് ഈ തൻ്റെ സെർവൻസിൻ്റെ സംഘത്തെ കാണുന്നത്. അപ്പോഴാണ് അറിയുന്നത് തലേ ദിവസം സൗഖ്യമായി. പക്ഷെ അതുവരെയുള്ള സമയം ഒരു റിപ്പോർട്ടില്ല, ഫോൺ കോളില്ല, കുഞ്ഞിനെന്ത് സംഭവിച്ചെന്ന് അറിയാൻ പാടില്ല, അവിടെ മരിച്ചോ ശവസംസ്കാരം കഴിഞ്ഞോ ഒന്നും അറിയില്ല. പക്ഷേ അദ്ദേഹം വിശ്വസിച്ചു. ഇതാണ് യഥാർത്ഥ വിശ്വാസം. ഹല്ലേലൂയ. ഇതാണ് യഥാർത്ഥ വിശ്വാസം എന്ന് പറയുന്നത്. ഓൾ റൈറ്റ്, ഇനി വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. യഥാർത്ഥത്തിൽ ഇതുപോലൊരു വിശ്വാസം നമ്മുടെ അകത്ത് വന്നാലും സ്വസ്ഥമായി കിടന്നുറങ്ങാൻ കഴിയും. പലപ്പോഴും ടെൻഷൻ അടിച്ച് സ്ട്രെസ് കൊണ്ട് ജോലി സ്ഥലത്തെ കാര്യങ്ങൾ, മക്കളുടെ കാര്യങ്ങൾ, കൊച്ചുമക്കളുടെ കാര്യങ്ങൾ, മരുമക്കളുടെ കാര്യങ്ങൾ, നാത്തൂൻ്റെ കാര്യം, അയൽപക്കക്കാരുടെ കാര്യം, ബാങ്കിലെ ലോണ്, പലതും ഓർത്ത് ടെൻഷൻ അടിച്ച് പലരും ഉറങ്ങുന്നില്ല. പക്ഷേ ഈ മനുഷ്യൻ ചെയ്തത്, യേശു പറഞ്ഞ വാക്ക് വിശ്വസിച്ചു, ഒന്നും കാണാതെ, അടയാളം അത്ഭുതമോ കാണാതെ വിശ്വസിച്ചു, റെസ്റ്റ് ചെയ്തു. അതുകൊണ്ട് ഞാൻ സാധാരണ പറയാറുണ്ട്, if you believe you can rest. നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിൽ കിടന്ന് ഉറങ്ങാം, വിശ്രമിക്കാം.
ആ വിശ്വാസം അകത്തില്ലെങ്കിൽ അസ്വസ്ഥത, വിശ്രമമില്ലായ്മ അകത്ത് വരും. ഭയങ്കരമായി ടെൻഷൻ അടിക്കും, രോഗങ്ങളിലേക്കും പ്രശ്നങ്ങളിലേക്കും പോകും. അത് വരാതിരിക്കാൻ എല്ലാവരെയും കർത്താവ് തുടർന്നും സഹായിക്കട്ടെ. 107-ാം സങ്കീർത്തനം 20-ാമത്തെ വചനത്തിൽ പറയുന്നത്, അവൻ വചനമയച്ച് അവരെ സൗഖ്യമാക്കി. ഞാൻ രോഗികൾക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പോയി. എൻ്റെ വിശ്വാസം അങ്ങ് വർദ്ധിച്ചു വന്നിരിക്കുകയാണ്. പക്ഷേ അതിനു മുമ്പ് ഒന്ന് പറഞ്ഞോട്ടെ, ഈ Morning Glory നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മുടങ്ങാതെ കാണുക, നോട്ട്സ് എഴുതി മറ്റുള്ളവരെ കൂടെ പഠിപ്പിക്കുക, എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഇതിൻ്റെ എപ്പിസോഡുകൾ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാം. നിങ്ങൾക്ക് പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ പ്രേയർ ലൈൻ നമ്പറിലൊക്കെ വിളിക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുക. ഒരു രോഗമുണ്ടെങ്കിൽ, ഒരു പ്രയാസമുണ്ടെങ്കിൽ ഇന്ന് കർത്താവ് സൗഖ്യമാക്കും. ആ റോയൽ ഒഫീഷ്യലിൻ്റെ മോനെ ദൂരെ നിന്ന് കർത്താവ് സൗഖ്യമാക്കിയതുപോലെ നിങ്ങൾ എവിടെയാണെങ്കിലും അവിടെ സൗഖ്യം നടക്കും യേശുവിൻ്റെ നാമത്തിൽ. വലിയ സൗഖ്യങ്ങളിപ്പോൾ നടക്കട്ടെ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ. വലിയ വിടുതലുകൾ ഉണ്ടാകട്ടെ. ആസ്മ സൗഖ്യമാകട്ടെ, ആർത്രൈറ്റിസ് സൗഖ്യമാകട്ടെ, അസിഡിറ്റി സൗഖ്യമാകട്ടെ, നട്ടെല്ല് സൗഖ്യമാകട്ടെ, ക്യാൻസർ സൗഖ്യമാകട്ടെ, കുഞ്ഞുങ്ങളില്ലാത്ത കുഞ്ഞുങ്ങളുണ്ടാകട്ടെ. നിങ്ങളുടെ വിഷയം എന്താണെങ്കിലും ഈ വചനം അങ്ങ് കേൾപ്പിക്കുക, ആ പ്രശ്നത്തെ കേൾപ്പിക്കുക. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ആ വിടുതൽ ഉണ്ടായതിനായി നന്ദി പറയുന്നു. Thank you Father. ഈ സമയത്ത് എല്ലാവരും കൈ ഉയർത്തി കർത്താവിന് നന്ദി പറ. വിശ്വസിച്ച്, ഒരുപക്ഷെ ഒന്നും അനുഭവിച്ച് കാണില്ല, പക്ഷെ വിശ്വസിച്ച് നന്ദി പറ. കർത്താവ് നീ അങ്ങനെ ചെയ്തതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. Thank you once again. എല്ലാവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു എപ്പിസോഡ് പോലും മുടങ്ങരുത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രേയർ ലൈൻ നമ്പറിൽ വിളിക്കുക. God bless you. See tomorrow. Bye bye.